ഒരു ദിവസം സ്കൂൾ വിട്ടു വന്ന എഡിസൺ സ്കൂളിൽ നിന്നും കൊടുത്തയച്ചൊരു പേപ്പർ അമ്മയെ ഏൽപ്പിക്കുകയാണ്. പേപ്പർ വായിച്ച അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. എന്താണ് കാര്യമെന്ന് ചോദിച്ച എഡിസണ് അമ്മ ഉച്ചത്തിൽ പേപ്പറിൽ എഴുതിയത് വായിച്ചു കേൾപ്പിക്കുകയാണ്. നിങ്ങളുടെ മകൻ വലിയ പ്രതിഭയാണ്. ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയുന്നതിലും വളരെ ഉയരത്തിലാണവൻ. അതുകൊണ്ട് നിങ്ങളവനെ സ്വയം പഠിപ്പിക്കുക. വർഷങ്ങൾ കഴിഞ്ഞു. അമ്മ മരിച്ചുപോയി. എഡിസൺ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തി. ഒരു ദിവസം വീട്ടിലെ പഴയ സാധനങ്ങൾ പരിശോധിക്കുന്നതിനിടക്ക് പഴയൊരു പേപ്പർ കണ്ടെത്തി. അതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നിങ്ങളുടെ മകൻ മാനസിക വളർച്ചയില്ലാത്ത കുട്ടിയാണ്. ആയതിനാൽ അവനെ ഇനി സ്കൂളിൽ വിടേണ്ടതില്ല. അമ്മ തന്നെ പണ്ട് വായിച്ചു കേൾപ്പിച്ച അതേ പേപ്പർ തന്നെയാണ് ഇതെന്ന് മനസ്സിലാക്കിയ എഡിസൺ ഒത്തിരി നേരം ഇരുന്നു കരഞ്ഞത്രേ. എന്നിട്ട് ഡയറിയിൽ ഇങ്ങനെ കുറിച്ചിട്ടു: മാനസിക വളർച്ചയില്ലാത്ത മന്ദബുദ്ധിയായ എഡിസണെ ധീരയായൊരു അമ്മ നൂറ്റാണ്ടിലെ മികച്ച പ്രതിഭയാക്കിയിരിക്കുന്നു എന്ന്.